സുരേന്ദ്ര, ഇതെന്താണ് ഇങ്ങനെ കറങ്ങി നടക്കണ?
ആ ജബ്ബാറേ,
പണിയൊന്നുമില്ലേ?
ഇന്ന് ലീവ് അന്ന് പോയില്ല. എനിക്ക് അശോട്ടനൊന്ന് കാണണം.
അശോകന്റെ കൂടെയാണോ പണി?
അശോട്ടൻ്റെ കൂടെ അല്ല പണി, എനിക്ക് അശോട്ടനൊന്ന് കാണണം.
ആഹാ, ഞാനേ നിന്നോട് കുറച്ച് ദിവസമായിട്ട് കാര്യം ചോദിക്കണമെന്ന് ആലോചിച്ചാ.
എന്തേ?
ഇപ്പൊ എങ്ങനെയാ പഴയ പോലെ അടിയൊക്കെ ഉണ്ടാ?
ഏ, അതെന്നേ നിർത്തിയില്ലേ?
ആ,
<laughs> ഞാൻ പണ്ടും അങ്ങനെ അടിക്കലൊന്നുമില്ല, എപ്പോഴെങ്കിലും രണ്ട് പെഗ് അടിക്കും, അത്രയേ ഉള്ളൂ.
ഓ,
പിന്നെ പിള്ളേർക്ക് ഇഷ്ടമല്ല.
പിള്ളേർക്കത് കൊടുക്കരുത്, അതിന്റെ ചൊവ്വ അവർക്ക് പിടിക്കൂല. പിന്നെ ബിയറാണെ കുഴപ്പമുണ്ടാവൂല.
അല്ല, അതല്ലാന്ന്, പിള്ളേർക്ക് ഞാൻ അടിക്കുന്ന ഇഷ്ടമല്ലാന്ന്.
ഓ ഓ ഓ, അപ്പൊ അതുകൊണ്ട് നിർത്തി.
<laughs> അതുകൊണ്ട് നിർത്തി.
അതല്ലെങ്കിലും അങ്ങനെടാ, നമ്മൾ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി രണ്ടെണ്ണം അടിക്കും.
അടിക്കും,
പക്ഷെ ആ രണ്ടെണ്ണം അടിക്കണോണ്ട് നമ്മുടെ വീട്ടിലുള്ള മൂന്നാല് പേരെ സന്തോഷം പോകും.
പോവും.
അപ്പൊ അവരുടെ സന്തോഷത്തിന് വേണ്ടി നമ്മളത് നിർത്തി കഴിയുമ്പോണ്ടല്ല, അവർക്കും സന്തോഷം നമുക്കും സന്തോഷം.
ആ സന്തോഷം. അതേ തീരുമാനത്തിലാണ് ഞാനും.
എന്തായാലും നല്ല കാര്യം. മദ്യം അല്ലേലും പ്രശ്നമോ?
മദ്യമല്ല പ്രശ്നം, മദ്യമൊക്കെ പോട്ടെ, ഇപ്പോഴത്തെ പിള്ളേരില്ലേ റേഞ്ചൊക്കെ വേറെയാ.
ആ ആ, റേഞ്ച് വേറെ എന്നല്ല അതിന് പറഞ്ഞ, റേഞ്ച് കുറയണമെന്നാ പറയണത്.
കുറയേ.
പണ്ടുള്ള ആൾക്കാരല്ലേ ഒരു 95-100 വരെ മാക്സിമം നിൽക്കുമായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ ഒരു 65-70 വരെ മാക്സിമം പോകും.
ആ
ഇനിയിപ്പോൾ ഉള്ളതുങ്ങളുണ്ടല്ല ഒരു 35 കഴിഞ്ഞ് കിട്ടിയ ഭാഗ്യം.
ഭാഗ്യം.
ആ ആ പോക്കാ പോണത്.
ആ അല്ല, നീ ഇപ്പം അങ്ങോട്ടാ പോന്നെ?
അല്ല, ഞാനെന്തിനാ അങ്ങോട്ട് പോണത്? ഞാൻ ഇങ്ങോട്ടല്ലേ പോണത്. നീ എന്തിനാ എന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്?
ഞാൻ അശോട്ടൻ്റെ വീട്ടിലേക്ക് പോവല്ലേ.
ഞാനെന്തിനാ അശോകൻ്റെ വീട്ടിലേക്ക് വന്നത്? എനിക്ക് ഒരാവശ്യമില്ലാതെ നീ പോ, പണിക്ക് പോ.
എന്നോട് ചോദിച്ചിട്ടെന്താ കാര്യം?
എന്തൊരു പോക്കാ ഞാനീ പോകുന്നത്.
ഹലോ. ആ ആ മോളെ, ആ ഇൻസ്ട്രുമെന്റ് ബോക്സ്.
ഏട്ടാ, ഞാനിതിലൊരു 1500 റുപ്യ വെച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടൻ കണ്ടിരുന്നോ?
ഞാൻ കണ്ടില്ല. എനിക്കെന്തിനാ എൻ്റെ 1500 റുപ്യ? അതിൽ തന്നെ കാണൂ, ഇനി നോക്ക്.
ഇതിലില്ല, ഞാൻ നല്ലപോലെ നോക്കിയതാ.
ഛെ. എന്തെങ്കിലും സാധനം വാങ്ങി ഇങ്ങനെ എടുത്തിട്ടുണ്ടാവൂടോ?
ഇല്ല, എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ആ, എൻ്റെ ഓർമ്മേൻ്റെ കാര്യം നീ പറയണ്ട. വീടിൻ്റെ താക്കോല് കാണാനായിട്ടേ വീട് മുഴുവൻ ഈ അരിച്ചു പെറുക്കിയില്ലേ, എന്നിട്ട് കിട്ടിയോ? ഏടേന് താക്കോല്? വാതിൻ്റെ മുകളിൽ തന്നെ. എന്നിട്ടാ എൻ്റെ ഒരു ഓർമ്മ. ഓ പഠിച്ച മുഴുവൻ അയവിറക്കാൻ വേണ്ടിയിട്ട് ഏടെങ്കിലും ഒരുത്തി പോയിരിക്കും, അത്രേ ഉള്ളൂ.
ആ ആ ആ അയവറക്കെ. ആ ആ ഓൻ്റെ കമ്പനിക്കാരും ഇങ്ങോട്ട് വരലുണ്ടോ?
ആ ഇടയ്ക്ക് ചില ചെക്കന്മാരൊക്കെ പഠിക്കുന്ന അല്ലാത്തവരൊക്കെ വരലുണ്ട്.
ആ കമ്പനിക്കാരൊക്കെ വീട്ടിലൊന്ന് അടച്ചിരിക്കല.
ആ, ഒരു കുട്ടികളല്ലേ, ഓർക്ക് സ്വതന്ത്രമായിട്ട് സംസാരിക്കാണ്ട് റൂമിനകത്ത് കയറി വാതിലടച്ച് സ്വസ്ഥമായിട്ടിരിക്കും. ഓർക്ക് പഠിക്കാനൊക്കെ ഉണ്ടാവുമല്ലോ.
സംഭവം എന്താന്ന് വെച്ചാൽ അശോട്ടാ, ഇനിയില്ലേ നിങ്ങളോൻ ഏടെ പോന്ന്, ഓൻ ആരപ്പുറം കൂട്ടുകൂടുന്ന്, എന്താരൊക്കെയായി സംസാരിക്കുന്നു, ഓൻ എന്തൊക്കെ ചെയ്യുന്നു, അതൊക്കെ ഒന്ന് വാച്ച് ചെയ്യുന്നത് നല്ലതാ.
അതെന്താ ഇപ്പം അങ്ങനെ ചിന്തിക്കാൻ? അതെന്താ കാരണം?
അതെന്താ വെച്ചാല് ഒരു കാരണമുണ്ട്.
ആരാത്? ആരാത്? മിണ്ടുന്നില്ലേ? എടോ ആരാ? ഒന്ന് തിരിഞ്ഞിക്ക് മോനെ. നീ അശോകന്റെ മോനല്ലേ? എടാ രാത്രി ഇവിടെ ഒന്നും വന്ന് കുത്തിരിക്കരുത്, ഇതൊക്കെ അപകടം പിടിച്ച സ്ഥലാ.
ചേട്ടൻ പോ, ചേട്ടൻ പോ,
എങ്ങനെ?
ചേട്ടൻ പോ.
ഇവനെന്താ ദൈവമേ.
ഇനി എന്ത് വർത്താനാണ് പറയുന്നത്? എടാ ഓൻ പഠിച്ചൊക്കെ അയവിറക്കാൻ പോയി കുത്തിരിക്കല്ലേ, അന്നേരം ശല്യം ചെയ്ത് ആർക്കായാലും ദേഷ്യം വരൂലേ? എടോ ഇഞ്ഞും ഞാനും കൂടെ പഠിച്ച കാലം നല്ലത്. ഇപ്പത്തെ കുട്ടിക്ക് എന്താ വിവരം എന്ന് വെച്ചിട്ടാ? നമ്മൾ കോളേജിലൊന്നും പോയിട്ടില്ലാന്ന് വെച്ചിട്ട് ഈറ്റിങ്ങൾ പഠിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും.
അശോട്ടാ, നമുക്ക് പഠിപ്പില്ല വിവരമില്ല, എന്നാലും ചില കാര്യങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും.
എന്തേ? ഉം. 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 ഉം.
നിങ്ങളെന്തായാലും ഓനൊന്ന് ശ്രദ്ധിക്കുന്നതല്ല.
ഉം, ഉം, ഉം. ശ്രദ്ധിക്കാം ശ്രദ്ധിക്കാം. ഓൻ്റെ ഒരു ശ്രദ്ധിക്കാൻ പറച്ചില്. നല്ല ചെല്ല് ചെല്ല്.
ഞാൻ പറയണ്ടേ പറഞ്ഞ്.
ശ്രദ്ധിക്കാനേ.
അച്ഛൻ എന്നും വെക്കും. ഞാൻ പറയലുണ്ട് വെക്കണ്ടെന്ന്. അച്ഛന്റെ കാലത്തൊന്നും ഇങ്ങനെ വാങ്ങിക്കൊടുക്കാൻ ആരുമില്ല അതിനല്ലോ. അപ്പൊ അതിന്റെ ഒരു കെയറിങ് എന്നോട് നല്ലോണം ഉണ്ട്. ഞാനും.
അതൊക്കെ എന്ത്, ഒപ്പിട്ട് കഴിഞ്ഞാ കഴിഞ്ഞില്ലേ?
ആ ജോണിക്കുട്ടി, നീ ഇതെവിടെയായിരുന്നു?
ആ
ഞാൻ എത്ര സമയം എന്നറിയാം അന്വേഷിച്ച് നടക്കണത്.
എന്തു പറ്റി?
ഒന്നുമില്ല, ചുമ്മാ വർത്താനം പറയാനായിരുന്നു.
അയിനാ ഇപ്പോ ഒരു ചായ വേണേ.
ആ ചായ എടുത്തോ.
സുരേഷേട്ടാ, ഒരു ചായ എങ്കിലും,
ഏ,
ഇവനെന്താ
ഒരു ചായ, ഒരു ചായ.
ഒരു ചായ കുടി.
നമ്മളെ നെല്ലിയാർ പാലത്തിന്റെ താഴത്തെ,
ചങ്ങായി, നീ അതൊന്ന് തിന്ന് ഇറക്കിയതിന് ശേഷം സംസാരിക്കും.
നെല്ലിയാടി പാലത്തിന്റെ താഴത്തുണ്ട് ഒരു പെട്ടിയിൽ ഒരു പട്ടീന്റെ തല കെട്ടിത്തൂക്കി.
പട്ടിയോ?
പാലത്തിന്റെ ഈ സൈഡില്,
പട്ടിയുടെ തലയോ?
വെട്ടിത്തൂക്കിയതാ.
ഏ സൈഡില്?
വടക്ക് ഭാഗത്താ നമ്മളെ തോണിയൊക്കെ ലാൻഡ് ചെയ്യുന്ന സ്ഥലല്ലേ അവിടെ.
ആ തോണിത്താവളം
പാവം പട്ടി, കഷ്ടം.
എന്തൊരു അടുപ്പുള്ള പട്ടിയെന്നറിയത്.
ആരുടെ പട്ടിയത്?
എനിക്കറിയുന്ന
എനിക്കറിയാം, നല്ല പരിചയമുള്ള പട്ടിയല്ലേ. ശാന്തേച്ചിന്റെ പട്ടിയാന്ന് എനിക്ക് തോന്നുന്നു.
ഓ, ശാന്തേച്ചിയുടെ പട്ടിയാണ്. എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഏ
ഇപ്പൊ നേരത്തെ കണ്ട പോലെ അന്നൊക്കെ ശാന്ത സ്വഭാവമായിരുന്നു.
ആ
ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഒരു പട്ടിക്ക് എന്തോ പ്രശ്നമുണ്ട്, പട്ടി MDMA ആണെന്ന് എനിക്ക് സംശയമുണ്ട്. ആ കഴിഞ്ഞ ആഴ്ച ഞാൻ ജംഗ്ഷനിൽ വരുമ്പോഴത്തേക്ക് നമ്മുടെ മാർക്കോന്റെ പോസ്റ്റ് ഒട്ടിച്ച് വെച്ചില്ലേ, ആ ബോംബ് പൊട്ടണത്, അതുമേ നോക്കി പട്ടി ഇങ്ങനെ നിൽക്കേ.
ആ
ആന്ന്.
ആ വയലൻസ് സിനിമന്റെ.
ആ ഞാൻ വൈകിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് അതേ നിപ്പ് നിപ്പുണ്ട്, കയ്യിൽ വായിലൊരു കത്തിയും കടിച്ചു പിടിച്ചോണ്ട്.
ആ
ഉണ്ടായ സംഭവം അത് പോട്ടെ, മിനിഞ്ഞാന്ന് നടന്നറിയാമോ?
ഏ
മിനിഞ്ഞാന്ന് ഞാൻ ജംഗ്ഷനിലേക്ക് ചെല്ലുമ്പോ ആ പോസ്റ്റിന്റെ താഴെ പട്ടി എന്തോ ആലോചിച്ചിങ്ങനെ ഇരിക്കുവാ. ഞാൻ ചെന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റിയടാ മക്കളെന്ന്. പട്ടി കമാന്നൊരു അക്ഷരം മിണ്ടണ്ടേ?
ഉം ഉം.
ജബ്ബാർക്ക് ഇത് പറഞ്ഞ് നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്?
എന്നാ വേറെ നോക്കണോ?
ഈ പട്ടി ഉണ്ടല്ലോ, ഒരു ദിവസം 4 കാലുമല് 4 ഷൂട്ട് നടക്കുന്ന വണ്ടിക്ക്.
പട്ടിയാ? പിന്നെ പട്ടി ചൂടാൻ പോവല്ലേ?
മാർക്കോന്റെ പോസ്റ്ററും അതുപോലെ തന്നെ ബോംബിടുന്ന നോക്കിന്നാല് പട്ടിക്ക് എന്താ ഷൂട്ട് നടന്നാല്?
അത് തന്നെ.
നമുക്ക് ഈ പട്ടീടെ അടുത്ത കേസ് കൂടെ വിടാം. അല്ലെങ്കിൽ ഇവൻ പറയും ആ പട്ടി കഴിഞ്ഞ ആഴ്ച അപ്പുറത്തെ ജംഗ്ഷനിൽ നിന്ന് കരോക്കെ ഗാനമേള കൂട്ടുകാരന്റെ ചികിത്സക്ക് വേണ്ടി പാടിയിട്ട് പോയെന്ന്. അത് വിട്, എന്തായാലും പട്ടി MDMA.
അത് പറയേണ്ടി വരും.
പട്ടി MDMA പോടായിരുന്നു. പട്ടി ഒന്നല്ല മോനെ MDMA.
ആ,
MDMA അടിക്കുന്ന ഒരാൾ നമ്മളെ നാട്ടിലുണ്ട്.
അതാരാ?
ആരാന്നറിയോ? നമ്മളെ അശോട്ടൻ്റെ മോയെ.
ഏത്?
എടോ അക്ഷയ അശോട്ടൻ്റെ മോയെ.
ഛേ, ചുമ്മാ പറയല്ലേ.
മിണ്ടല്ല, നീ പറഞ്ഞ സ്ഥലമല്ലേ നെല്ലാടി പാലത്തിന്റെ അപ്പുറത്ത് നമ്മളെ തോണി വെക്കുന്ന സ്ഥലമല്ലേ?
ആ
ഞാൻ ഓനെ 2-3 പ്രാവശ്യം അവിടെ കണ്ടതാ.
ആണോ?
അതുമല്ല, ഞാൻ ഇന്നലെ വൈകുന്നേരം അതിലോടി വരുന്നേരം ഞാൻ ചോദിച്ചു എന്താ മോനെ ഇവിടെ നിൽക്കുന്നതെന്ന്. ഓ പെട്ടെന്ന് ചൂടായി, വയലന്റായി, എന്നെ അടിക്കാൻ നോങ്ങി. ഞാൻ രക്ഷപ്പെട്ടതാ.
അത് നന്നായി, അല്ലെങ്കിൽ പട്ടിയുടെ തലയുടെ സ്ഥാനത്ത് തൻ്റെ തല ഉണ്ടായേനെ.
ആ അമ്മോ പറയണ്ടോ,
പക്ഷെ ഇതിങ്ങനെ വിട്ടാ പറ്റില്ലട്ടാ.
അല്ലാന്ന് ആ ചെക്കൻ എങ്ങനെയൊക്കെ ചെയ്യോ?
നമുക്ക് ചോദിക്കണം.
ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് നേരിട്ട് കണ്ടതാ. ഞാൻ കണ്ടേനെ കൊണ്ടാ പറയുന്നത്.
അല്ല, ഇവനിത്ര ഉറപ്പിച്ച് പറയണ്ടെങ്കിൽ അതിലെന്തെങ്കിലും സംഭവം ഉണ്ടാവും.
എന്തെങ്കിലും ഉണ്ടാവും.
അല്ലാതെ പട്ടി ഇങ്ങനെ ചാകുക, തല കെട്ടി തൂക്കുക, ഇത് കഞ്ചാവ് പരിപാടി തന്നെയാ.
പീറ്റിയൊക്കെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ പട്ടി ഏതാ പൊട്ടൻ ഏതാന്ന് ആരാന്നൊന്നും ഒന്നും ചിന്ത ഉണ്ടാവില്ല.
നമ്മളിടയിലൊക്കെ ഭയങ്കര ഡീസൻ്റായിട്ട് നടക്കുന്ന ചെക്കനല്ലേ?
അങ്ങനെയാണ്.
ഞാനും വിചാരിച്ച അങ്ങനെ തന്നെയാ. പക്ഷെ എനിക്ക് ഞാൻ തൊടാ മതിയായി. ഓൻ അമ്മാരി വയലന്റായല്ല.
പക്ഷേ ഉണ്ടല്ല, തെളിവില്ല, ഇത് ഉറപ്പിക്കാൻ പറ്റില്ല.
നോക്കമ്മള്.
നോക്കാൻ തെളിവ് വരട്ടെ. ആ,
എന്തൊരു കലികാല നാട്ടിൽ. ഇതെന്താ വണ്ടി കൊണ്ട് പോകുന്നൊരു പരിപാടി? ഇവിടെ കാണാത്ത ടീമൊക്കെ ഉണ്ടല്ലോ. ഇവിടെ എന്താടാ പരിപാടി? ആ പോയ ചങ്ങായിമാരാരൊക്കെയാ? എന്നോട് എനക്കെന്താടാ ചെവിയേക്കുന്നില്ലേ? അല്ല, ഇനി നമ്മൾ ആശാവട്ടനെ പോനല്ലേ? എനക്കെന്താ ഇവിടെ പരിപാടി?
ചേട്ടൻ പോ,
ഇത്
ചേട്ടൻ പോ.
എങ്ങനെ?
ചേട്ടൻ പോ.
ഞാൻ പോവാന്നല്ലോ. ഞാനിവിടെ ഇരുട്ട് നിന്നിട്ട് എന്താ കാര്യം? ഇരുട്ടാണെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാ. എന്നാ ഞാൻ പോട്ടെ. നിങ്ങൾക്ക് എന്താന്നൊരു ഉഷാറില്ലാത്ത?
അല്ല, ഉഷാറിൻ്റെ അല്ല, ഒന്ന് നിന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ.
ഏ ആ
എല്ലാത്തിനും ഒരു വ്യക്തത വേണം.
ആ
അത് വേണം.
നമ്മളൊരു വീട്ടിലേക്ക് കയറി ചെല്ലാൻ പോവാ, നീ ശരിക്കും കണ്ടതാണോ?
ആ എന്റെ കഴുത്തറുത്തിട്ടാൽ ഞാൻ കണ്ടത് കണ്ടു തന്നെ പറയൂക്ക.
അത് മതി, അത് മതി.
ആ
നീയാ?
എന്റെ ഭാര്യ കാഞ്ചന കണ്ടെന്ന് പറഞ്ഞല്ലേ, ഓള് പറഞ്ഞാല് അതിൽ കളവൊന്നും ഉണ്ടായില്ല, സത്യമാണ്.
ആ, നീയാ?
ഞാൻ എൻ്റെ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാ.
ദേ ഇതുപോലെ അങ്ങോട്ട് പറഞ്ഞേക്കണം. അവിടെ ചെന്ന് കഴിയുമ്പോ സംഭവം മാറ്റി പറയരുത്.
പറയാം. ഏയ്
കാരണം നമ്മളിത് വലിയ അപകടമാണ്. ഒരു വീട്ടിലേക്ക് എന്നിട്ട് അയാളുടെ മോനെ പറ്റിയാണ് പറയണത്. അപ്പൊ അതിനൊരു കൃത്യത വേണം.
അത് വേണം.
അപ്പൊ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞ് എന്താ ചെയ്യണ്ടേന്നുള്ളതൊരു കാര്യം അറിയണം.
ചെന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യേ? ഞാൻ ആദ്യം ബേക്ക് കൂടെ പോയിട്ട് ഒരു പിടുത്തം അങ്ങോട്ട് പിടിക്കും, തോർത്ത് മുണ്ടെടുത്ത് കൈ അങ്ങോട്ട് കെട്ടിക്കളും, എന്നിട്ട് വണ്ടിയിലേക്ക് വലിച്ചിടും.
വണ്ടി ഏൽപ്പിച്ചിനാ?
വണ്ടി വിളിക്കാം നമുക്ക്.
അതെ, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇത് മൃഗ സിനിമയിൽ ഭീമന്റെ ഒരു പേ പിടിച്ചതല്ല കെട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിട്ട്.
ആ ആ
ഇയാളുടെ മോനെ പറ്റിയാ പറയണത്.
ഭീമന്റെ കൊല്ലിയ
ഭീമന്റെ എടാ അതല്ലാന്ന്, ഈ അശോകേട്ടന്റെ വീട്ടിലേ ആ പുള്ള മോന്റെ കാര്യം പറയാനാ പോണത്.
ഏ ആ ആ അതന്നെ.
ആ, അപ്പൊ ഈ സംഭവം കറക്റ്റ് ആണെങ്കിൽ മാത്രം ഞാനിത് കൂട്ടുവെക്കുള്ളൂ. സത്യമായിട്ട് നീ കണ്ടതാണല്ലേ?
അപ്പൊ നിങ്ങൾക്ക് എന്നെ വിശ്വാസമല്ലല്ലേ?
എടാ നിന്നെ എനിക്ക് വിശ്വാസോ?
ആ അത് മതി.
അപ്പൊ ഇന്ന വിശ്വാസമില്ല.
എടാ നിങ്ങൾ രണ്ടുപേരും എനിക്ക് വിശ്വാസോ?
അപ്പം ഞാൻ വേണ്ടല്ലോ, എന്നെ വിശ്വാസമില്ലല്ലോ.
നീ എവിടെ പോണു? എടാ നിന്നെ വിശ്വാസം ഒന്ന്. ആ, നമ്മളൊരു വീട്ടിലേക്ക് കയറിച്ചല്ലേ സംഭവം സെറ്റ് ചെയ്യാൻ പോണത്.
എന്നെ വിശ്വാസ. ആ ആ
അപ്പൊ നമ്മളങ്ങ് ചെല്ലുന്നു, അശോകേട്ടനെ വിളിക്കുന്നു, നമ്മൾ കാര്യങ്ങൾ പറയുന്നു, ചെക്കനെ ഒതുക്കുന്നു.
ഒതുക്കുന്നു.
ഓക്കെ അല്ലേ?
ഓക്കെ,
ആ ആയിക്കോട്ടെ.
മാറ്റി പറയരുതട്ടാ.
അല്ല
ആ വാ.
പിടിച്ചങ്ങ് കെട്ടിക്കളിയാ.
ആ.
പോവല്ലേ?
എന്ത് ധൈര്യത്തിലാ രമണിയെ ചെമ്പിള ഇനിയുള്ള കാലം മക്കളെ കൂടെ ജീവിക്ക?
എന്തേനു?
എന്തേനീന്നോ, ഇന്റെ തറവാടിന്റെ അടുത്തേ ഒരമ്മയും മോനും ഉണ്ടേനി.
ഉം.
ചെക്കൻ തള്ളന്റെ അടുത്ത് ഒരു മൊബൈൽ വാങ്ങിച്ചു തരുമെന്ന് വെച്ച് തള്ള പറഞ്ഞ് വാങ്ങിത്തരാൻ പറ്റില്ലെന്ന്.
ഉം. ഉം.
രണ്ടാമതും ഓൻ തന്നെ ചോദിച്ച്, അമ്മ എനിക്കൊരു മൊബൈൽ വാങ്ങിച്ചു തരുമെന്ന്.
ഉം.
അതിൻ്റെ അടുത്ത് പൈസ ഇല്ലാഞ്ഞിട്ടായിരിക്കും തള്ള പറഞ്ഞ് വാങ്ങിത്തരാൻ പറ്റില്ല.
ഉം.
ഇത് മൂന്നാമത് ചോദിച്ചപ്പോൾ ആയമക്ക് ആ ഒരു ഉത്തരം മാത്രമേ ഉള്ളേനി.
ഉം.
നാലാമത്തെ പ്രാവശ്യം ചോദിച്ചിട്ട് തള്ള ലേശം ദേഷ്യത്തിൽ ഓനോട് പറഞ്ഞ്, എനിക്കിപ്പോൾ മൊബൈൽ വാങ്ങിത്തരാൻ പറ്റൂല, അണക്കിട്ട് മൊബൈലിൻ്റെ ആവശ്യമില്ലാന്ന്.
ഉം.
അത് കഴിഞ്ഞിട്ട് ആ പാവ അടുക്കളയിൽ നിന്ന് ഇതാ ഇതുപോലെ അരി പെറുക്കിക്കൊണ്ടിരിക്കുക.
ഉം.
ഇവൻ ബാക്ക് കൂടെ വന്നും കാഞ്ഞിട്ട് ഒരു മഴ എടുത്തിട്ട് തലക്കൊരൊറ്റ വെട്ട്.
ഉം. ഏ?
ഏച്ചിയെ, ഈ വാഴ അവിടെ കൊലച്ചതാ?
ഉം. ആ അതെ.
ഞാനും രണ്ട് വാഴക്കന്ന് കുഴിച്ചിട്ടേ, പക്ഷെ എനിക്ക് കൊലച്ചിക്കില്ല.
ഇല്ല, കൊലയ്ക്കൂല. അനക്ക് എപ്പോഴുള്ളതാ രമ്യ, ആരെങ്കിലും രണ്ടാളിരുന്ന് കാര്യമായിട്ട് എന്തെങ്കിലും വർത്താനം പറയുമ്പോ അവിടെ എന്തെങ്കിലും വന്ന് അനക്ക് പറയേണ്ടി വരും. ഓളൊരു കൊലയ്ക്കാത്ത വാഴ. എന്നിട്ട് നിങ്ങളോട് പറയാ, ആ ചെക്കനെ പോലീസ് പിടിച്ചിട്ട് എന്തെങ്കിലും നാട്ടുകാരെ കണ്ടിട്ട് ഓൻ എന്തെങ്കിലും ഒരു ഭാവവ്യത്യാസം? ഇല്ല, ഒന്നും പറയണ്ട. ഇത് പുതിയ മുതിര.
ഉം.
അതവിടെക്കട്ടെ, എന്റെ വീട്ടിൻ്റെ അടുത്തൊരു സംഭവം ഉണ്ടായി, അത് കേൾക്കണങ്ങള്. നല്ല ചെക്കൻ, രാഹുൽ എന്നാ പേര്. ഓ ഞങ്ങൾ അയാൾ റോട്ടിൽ കിടന്നേ.
അയ്യോ.
പിറ്റേ ദിവസത്തേക്ക് അയാൾ മരിച്ചുപോയി. ഈ ചെക്കൻ എന്താ പറ്റിയെന്ന് ഒരാൾക്കൊരു ഐഡിയ ഇല്ല. ഇടയ്ക്ക് മൈതാനത്തൊക്കെ പോയിട്ട് ഇങ്ങനെ അന്തം വിട്ട പോലെ കുറെ നേരം നോക്കിക്കും. പക്ഷെ അതൊന്നും നമ്മളിങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ. ചെക്കൻ എപ്പോഴും അതിലേ പോകുമ്പോ എന്നെ കണ്ടാ സീമേച്ചിയേന്ന് വിളിച്ചിട്ടാ പോവുക. നല്ലൊരു ചെക്കൻ. ഇവനെ മയക്കുമരുന്നായിരുന്നു.
മയക്കുമരുന്നോ?
അത് തന്നെ ആരും അറിഞ്ഞില്ല. കണ്ടാ തോന്നൂല.
ആ സീമേച്ചിയെ, നിങ്ങളിത് പറഞ്ഞപ്പോളാ ഞാനേ മറ്റേ കോട്ടയത്ത് ഡിഗ്രിക്ക് പഠിക്കുമ്പോ എന്റെ ക്ലാസ്സിൽ ഒരുത്തണ്ടായിനു. കാണാനും കുഴപ്പമില്ല, പെമ്പിള്ളേർക്കൊക്കെ ഒരു ക്രഷ്. ഇവൻ നാടകത്തിനും ഉണ്ട്, പാട്ടിനും കൂടും, യൂണിവേഴ്സിറ്റിയിലൊക്കെ എന്തൊക്കെയോ സമ്മാനം കിട്ടിയതാ. ഒരു ദിവസം ഇവൻ ക്ലാസ്സിൽ ഇങ്ങനെ ഇരിക്കുമ്പോ എനിക്കിപ്പോഴും ഓർമ്മണ്ടേ, ഇവനോട് സാർ എന്തോ വന്ന് ചോദിച്ച് എണീറ്റിക്കടാന്ന് അങ്ങനെ എന്തോ പറഞ്ഞ്. ഇവന് മൈൻഡ് ചെയ്തില്ല. അപ്പൊ സാറിന് ദേഷ്യം പിടിച്ച് സാറെന്തോ ആ എണീച്ചൂടറാന്ന് രണ്ടൊച്ചെടുത്തു. ഇവനങ്ങ് എണീറ്റ് നിന്ന് ഒന്ന് മുന്നോട്ടേക്ക് നടന്ന് നോക്കുമ്പോ കണ്ണൊക്കെ ചോന്ന് കിടക്കുന്നുണ്ട്. രണ്ടൊച്ചേ സാറിനെ പിടിച്ച ഒരൊറ്റ തള്ളലാ പുറത്തേക്ക്.
ഓ.
നോക്കുമ്പോ എന്തെന്നാ ഇവൻ മറ്റേതാ കഞ്ചാവാ.
ഏ.
ഏച്ചിയെ, ഇന്റെ അപ്പുറത്തെ വീട്ടിലെ സുമതിയേച്ചില്ലേ, കിടക്കേന്റെ വീട്ടിലാണേ പൈസ വെക്കല്. മുപ്പത്തി എപ്പോഴെങ്കിലൊക്കെയാ നോക്കുക. പക്ഷെ നോക്കുമ്പോ കാണാനില്ല. മുപ്പത്തിന്റെ മോനെ അടിച്ചോണ്ടോയതാ പൈസ.
ഇവിടൊന്നും പൈസ കാണില്ല. ഇടയ്ക്കൊക്കെ വെച്ച പൈസ കാണില്ല. കിടക്കേൻ്റെ അടിയിലും അരിയിട്ട പാത്രത്തിലൊക്കെ പൈസ വെക്കാറുണ്ടായിരുന്നു. അതിൽ നിന്ന് 500 1000 ഒക്കെ കാണാണ്ടാവും ഇടക്ക്.
അപ്പൊ നിങ്ങളെ പൈസ ഇവിടുന്ന് പോണ്ട്?
ചിലപ്പോഴൊക്കെ പോയിണ്ട്.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഓ റൂമിൽ വാതിലൊക്കെ അടച്ചിട്ട് പകലെങ്ങനെ ഇരിക്കലുണ്ടോ?
ചിലപ്പോഴൊക്കെ.
ഓൻ രാത്രി പുറത്തു പോലുണ്ടോ? എന്നിട്ട് കൊറേ കഴിഞ്ഞിട്ടാ തിരിച്ചു വരിക?
ആ, ഫ്രണ്ട്സിനെ കാണാണ്ട് തന്നെ ചില ദിവസമൊക്കെ പോവും.
അല്ലേ ചേച്ചി ചോദിച്ചാ അതിന് ഉത്തരം പറയലുണ്ടോ?
ആ, ചിലപ്പോഴൊക്കെ.
നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, ഒന്നുമില്ല അല്ലേ? സദാ
ചോദിക്കേണ്ട കാര്യങ്ങൾ എന്തായാലും ചോദിച്ചേ പറ്റൂ.
ആ, വേണം വേണം വേണം. അതെ, നിങ്ങളോട് കെട്ടിക്കയറി വരില്ലേ? ഇത് പെണ്ണ് കാണാൻ വന്നേക്കണല്ല.
നോക്കമ്മള്
ഞാൻ വിളിച്ചിട്ട് വരാം. അശോട്ടാ, അശോട്ടാ.
ജബ്ബാർക്ക് പോയിട്ട് വരട്ടെ.
ആ, എല്ലാരും ഉണ്ടല്ലോ. വാ കേറ്.
ഇല്ല, കേറല്ല, ഇങ്ങോട്ട് വാ. ഒരു കാര്യം പറയാനുണ്ട്.
എന്തേ?
ഇവിടെ എന്ന് പറഞ്ഞ വീട്ടുകാർ കേക്കണ്ട. വാ വാടാ.
എന്താ പ്രശ്നം?
അതെ ചേട്ടാ, ടെൻഷൻ ആവൊന്നും വേണ്ട.
ആ ആ ആ പറ.
ഞങ്ങളൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നാ. ചേട്ടൻ്റെ മോനിപ്പോ എത്ര വയസ്സായി?
23 വയസ്സ്, സൽസ്വഭാവി, ഒറ്റ മോൻ.
ഞങ്ങൾ കല്യാണം ആലോചിക്കാൻ വന്നതല്ല, ചേട്ടൻ്റെ മോൻ്റെ ഒരു കാര്യം പറയാൻ വന്നാ.
എന്ത് കാര്യം?
ചേട്ടൻ്റെ മോന് ഈ ഇടയായിട്ട് സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ?
ഏ, അവന്റെ സ്വഭാവത്തിലൊരു മാറ്റമില്ലേ?
അല്ല, അങ്ങനെ വരാൻ വഴിയില്ല. നമ്മളിപ്പോ അമ്മ ഭക്ഷണം കൊടുക്കുമ്പോഴത്തേക്ക് ഇഷ്ടപ്പെടാതെ പാത്രം തട്ടിക്കളയുക, അങ്ങനെ ദേഷ്യമായിട്ട് എന്തെങ്കിലും വരാറുണ്ടോ?
ഏ, നിങ്ങൾക്കെന്താ അങ്ങനെ തോന്നാ?
അങ്ങനെ തോന്നാൻ കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം പപ്പുള്ളൊക്കെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, പറഞ്ഞോടുക്ക്.
എനിക്ക് എന്റെ ജീവിതത്തിൽ ഇതുപോലത്തെ ഒരു അനുഭവം ഉണ്ടായില്ല.
എന്ത്?
നെല്ലിയാടി പാലത്തിനടുത്ത് ഓനും ഓന്റെ കമ്പനിക്കാർ ഒരു 10 മണിക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ, അതോ എൻ്റെ പരം പഠിക്കുന്ന കുട്ടികളായിരിക്കടോ?
അഞ്ചെട്ടാളുണ്ട്. ഓന്റെ പേരെ പഠിക്കുന്നതാണോ വലിക്കുന്നതാണോ എന്ന് എനിക്കറിയാല. അമ്പല അടുത്ത ചെക്കനല്ലേ, ഞാൻ പോയി ഇടാ മോനെ എന്നും പറഞ്ഞ് കൈ കൊടുത്തായിരുന്നു.
ആ,
അപ്പം എന്നോട് പപ്പുള്ള ബോർഡ് സ്ഥലം വിട്ടോ വന്നു. ഈ പഞ്ചായത്തിൽ ഒരാളും എന്നോട് ഇങ്ങനെ പറഞ്ഞില്ല.
വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കല്ലേ പപ്പു.
അത് മാത്രല്ലാന്ന്, കാഞ്ചന ഓളെ ചങ്ങാഴ്ചയും കൂടെ ഇങ്ങനെ റോഡ് സൈഡിൽ നിൽക്കുന്നേരം ചെക്കൻ ബൈക്കിന്റെ മുകളിൽ പറ പറന്ന് വന്നിട്ട് ഒരാളെ തട്ടാൻ പോയി.
ഏ ആ,
ഭാഗ്യത്തിന് അയാൾ കഴിച്ചിലായി. അപ്പൊ പരിചയമുള്ള ചെക്കനല്ലേ എന്ന് വിചാരിച്ചിട്ട് കാഞ്ചന ഓനോട് ചോദിച്ചു, അല്ല മോനെ നീ ഇങ്ങനെ സ്പീഡിലൊക്കെ പോകണമെന്ന്. അന്നേരം ഓളോട് കുറച്ച് കാര്യം സംസാരിക്കുകയും ആവശ്യമില്ലാത്ത ആംഗ്യം കാണിക്കുകയൊക്കെ ചെയ്തു.
അല്ല, ആവശ്യമില്ലാത്ത ആംഗ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് കഞ്ചാവ് വലിച്ചിട്ട് തന്നെയാ.
അയിമന്ന് മനസ്സിലാക്കാലോ. ആ ആ
ഇതൊക്കെ നിങ്ങൾക്ക് വെറുതെ തോന്നുന്ന, ഓൻ അങ്ങനത്തെ ആളൊന്നല്ല.
ആ, സ്വന്തം മോനാകുമ്പോ അങ്ങനെയൊക്കെ തോന്നും.
ആ
ഓൻ അങ്ങനെ ചെയ്യൂല, ഓൻ്റെ മോൻ ഇങ്ങനെ ചെയ്യൂല, അങ്ങനെ ചെയ്യൂല എന്നൊക്കെ.
ഞാനൊരു പ്രാവശ്യം കാര്യം പറഞ്ഞാൽ എന്നോട് പറഞ്ഞെന്തറിയോ, ഓൻ ജീനിയസാണ്.
ആ,
നിങ്ങളെ മോൻ ജീനിയസ് ആയിരിക്കും, പക്ഷേ ആ ജീനിയസിനെ കൊണ്ടാണ് ഇവിടുത്തെ നാട് മൊത്തം കെട്ടുപോവുക. ഇവിടുത്തെ കുട്ടികളൊക്കെ അത് കണ്ട് പഠിച്ചിട്ടായിരിക്കും നാളെ മോശമായി പോവുക. അതാണ്.
അതുകൊണ്ട് അശോകേട്ടനൊരു കാര്യം മനസ്സിലാക്കണം. ഇപ്പൊ നമ്മുടെ കുട്ടികളെല്ലാവരും കഞ്ചാവൊക്കെ വലിച്ച് മയക്കുമരുന്നായിട്ട് നടന്നിട്ട് ഇപ്പൊ ഡി അഡിക്ഷൻ സെന്റർ മൊത്തം നിറഞ്ഞേക്കാണ്.
ആ
അത് മാത്രമല്ല, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കാല് കുത്താൻ പറ്റില്ല, അത്ര ആൾക്കാർ അവിടെ കിടക്കണത്. ഇതൊക്കെ നമ്മൾ പുറത്തറിയണ കാര്യങ്ങൾ.
അറിയുന്നത് മാത്രം
അറിയാത്ത ഇതിന്റെ പത്തിരട്ടിക്കാര് പുറത്ത് കിടക്കുന്നുണ്ട്. ചേട്ടന്റെ മോൻ കഞ്ചാവ് തന്നെ.
ഇതൊന്നും ഞാൻ വിശ്വസിക്കൂല.
വിശ്വസിക്കില്ലേ?
ഇല്ല.
ഒരു കാര്യം ചെയ്,
വിശ്വസിക്കൂല.
വിളിക്ക് മോനെ, വിളിക്ക്.
ആ ഓനോടന്നെ ചോദിക്കാം, വിളിക്കാം.
വിളിക്ക്.
ഡാ സജി, സാജി,
ഉള്ളതാണല്ലേ.
സജി.
കഞ്ചാവോ? ഞാനോ?
കഞ്ചാവ് എന്ന് ഇതുവരെ കേട്ടില്ല.
കഞ്ചാവോ? എന്താ പാപ്പട്ടാ?
കഞ്ചാവല്ലവേ, അതുക്കും മേലെയാ.
MDMA?
പിന്നെ അല്ലാണ്ട്.
അത് ശരി, കേട്ടല്ല. ഇപ്പൊ തന്റെ മോൻ തന്നെ പറഞ്ഞില്ലേ MDMA വലിക്കണേന്ന്.
മോനെ, ഇങ്ങനെ വല്ല ഉപയോഗിക്കണ്ടേ? ഉണ്ടെങ്കിൽ തുറന്നു പറ.
എന്താ അച്ഛാ, ഞാൻ പഠിക്കാനല്ലാണ്ട് വേറെ എന്തിനെങ്കിലും പോകണ്ടോ ഇവിടുന്ന്?
ഓ എന്റെ പൊന്നു ചേട്ടാ, ഇങ്ങനെ സംസാരിച്ചാലൊന്നും അവൻ കറക്റ്റായിട്ട് കാര്യം പറയില്ല. അവനോട് ചോദിക്കേണ്ട രീതി ചോദിക്കണം. സത്യം പറഞ്ഞാ നീ കഞ്ചാവ് വലിക്കാറുണ്ടാ?
ഇല്ലക്കാ, ഞാനത് കണ്ടിട്ടും കേട്ടിട്ടും.
പിന്നെ എന്തിനാ രാത്രി ഈ ആൾക്കാരൊക്കെ വന്ന് ഇവിടെ ഇരിക്കുന്നത്? എന്റെ കൂട്ടുകാരൻ പറഞ്ഞു.
അതെന്റെ ഫ്രണ്ട്സ് എന്റെ കൂടെ പഠിക്കാൻ വരുന്നത്.
ആ കഞ്ചാവ് വലിക്കാൻ പഠിപ്പിക്കാൻ ചെക്ക എല്ലാത്തിനെ.
അനക്ക് പാലത്തിനടിയിൽ എന്താണ് പരിപാടി?
ഏത് പാലം?
നെല്ലിയാടി പാലത്തിന്റെ അടുത്ത്.
എപ്പോഴാ നിങ്ങളുണ്ട്?
രാത്രി 8 മണിക്ക്.
രാത്രിയാണ് വിശ്വസിക്കണ്ടേ, ഇവൻ 6 മണിക്ക് ശേഷം കണ്ണാണൂല, നാട്ടുകാർക്ക് മൊത്തം അറിയുന്ന.
നിനക്ക് കണ്ണ് കാണൂലേ?
രാത്രി ചെറിയൊരു മങ്ങൽ.
അത് പോട്ടെ, ഇവന്റെ കാര്യം പോട്ടെ, നീ കണ്ടല്ലേ?
ഞാൻ കണ്ടതല്ലേ.
പപ്പേട്ട, ഞാൻ എപ്പോഴും വലിക്കുന്ന പപ്പേട്ടൻ കണ്ടിട്ടുണ്ടോ?
അല്ല, ഞാൻ അവിടെ ചെന്നേരം ഒരു ചെറുതായിട്ടൊരു മങ്ങിച്ചല് കണ്ടിട്ടുണ്ട്.
അപ്പൊ നീ കണ്ടില്ലേ? അപ്പൊ നിങ്ങൾ ഇവർ രണ്ടുപേരും കണ്ടില്ലേ? വേണ്ട, വ്യക്തമായിട്ട് കണ്ട ഒരാളിന്റെ കൂടെ ഉണ്ട്. നീ പറഞ്ഞു കൊടുക്കടാ.
ഞാനല്ല, എന്റെ ഭാര്യ കണ്ടെന്നാ പറഞ്ഞ. അത് ആക്സിഡന്റ് ആകാൻ പോകുന്ന രംഗം കണ്ടെന്നല്ല പറഞ്ഞ, അല്ലാണ്ട് വലിക്കുന്ന കണ്ടെന്നാ പറഞ്ഞേ.
ഇല്ലക്കാ.
പറയുന്ന ഇപ്പൊ തേച്ച് വിശ്വസിക്കാനും കഴിയില്ല.
പെണ്ണുങ്ങൾ പറയുന്ന
അത് ഞാനല്ല.
അപ്പൊ നീ കഞ്ചാവ് വലിക്കില്ല?
ഇല്ല.
എന്നാ ഉറപ്പിച്ചോ, ഇയാളാ കഞ്ചാവ് വലിക്കണത്.
അയാൾ കഴിഞ്ഞ ഓണത്തിന് കമ്പ വലിക്കുന്ന അല്ലാണ്ട് ജീവിതത്തിൽ ഇന്ന് വരെ അയാൾ വേറൊന്നും വലിക്കുന്ന ഞാൻ കണ്ടില്ല.
നിങ്ങളിങ്ങനെ മന്ദഗതിയിൽ നിൽക്കല്ലേ, എന്തെങ്കിലും ഒന്ന് പറ.
നിർത്തിക്കോ, ഞാൻ എടുത്തു വളർത്തിയ കുട്ടിയത്, ഓൻ അങ്ങനൊന്നും ചെയ്യൂല. അറിയോ?
നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? നല്ല വീട്ടിലെ കുട്ടികളെ പറ്റി ഇങ്ങനെ പറഞ്ഞു നടക്കുക. അല്ല ജബ്ബാറെ, എനക്കെങ്കിലും കുറച്ച് വിവരം ഉണ്ടാവും വിചാരിച്ചു. ഈ വിവരം കൂടെ കൂടിയതാ.
ഇല്ലില്ല, ഒന്നുമില്ല.
ഇങ്ങോട്ട് വാടാ.
എന്താ?
ഞാൻ ഈ ബുക്കിൽ വെച്ച പൈസ എവിടെ?
പൈസ ഞാൻ കണ്ടില്ല.
നീ കണ്ടില്ല?
ഇല്ല.
നീ കണ്ടില്ലേടാ? അതിൽ ഞാൻ വെച്ച പൈസ നീ കണ്ടില്ലേടാ?
ഇല്ല അമ്മേ.
പലപ്പോഴും ഞാൻ അതിൽ വെച്ച കാശ് ഞാൻ നോക്കിയിട്ട് കണ്ടിട്ടില്ല. നീ എടുത്തില്ല?
എടുത്തിട്ടില്ല അമ്മേ.
കണ്ടില്ല?
ഇല്ല.
നീ കണ്ടില്ല? നീ കണ്ടില്ലേടാ? നീ കണ്ടില്ലേന്ന്? എടുത്തില്ലേ? എടുത്തില്ലേന്ന് സത്യം പറയടാ.
ആ, ഞാനെടുത്തു.
ഇപ്പൊ എന്തായി?
എന്തായി? ഇക്ക, ഞാൻ ഇവനെ തന്നെ കണ്ടേ പാലത്തിന്റെ അടുത്ത് രാത്രി. കറക്റ്റ് ആയിട്ട് കണ്ടിക്ക്.
ഈ എന്തിനാണ് പൈസ എടുത്തത്?
കഞ്ചാവ് വാങ്ങാൻ. മനസ്സിലായില്ലേ? മക്കളെ വളർത്തുമ്പോ മര്യാദയ്ക്ക് വളർത്തണം. എനിക്ക് 6 മണിക്ക് ശേഷം ഇടയ്ക്കിടയ്ക്ക് കണ്ണു കാണും.
അപ്പൊ കാഞ്ചന പറഞ്ഞു സത്യം തന്നെ. ഇവൻ കഞ്ചാവാന്ന്.
ചേട്ടാ, ഇപ്പൊ കാര്യം മനസ്സിലായില്ലേ? ഇത്ര നേരം എന്താ പറഞ്ഞത്? എന്റെ മോൻ നല്ലതാന്ന്. നീ കഞ്ചാവ് വലിക്കാറുണ്ടാ?
ചേട്ടന്മാര് പോ.
അതെ, ഇങ്ങോട്ട് വരാങ്കി പോവാനും ഞങ്ങൾക്കറിയാം.
എന്റെ കൈക്ക് പണി ഉണ്ടാക്കട്ടെ ചേട്ടന്മാര് പോ.
ഈ എന്താണ് പറയുന്നത്? ആരോട് സംസാരിക്കുന്ന എനിക്ക് വല്ല ബോധമുണ്ടോ? എന്താണ് പറ്റിയ എനിക്ക്?
<laughs>
അതെ അശോട്ടാ, നിങ്ങളിപ്പോ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ മക്കൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പോയിട്ട് തിരിച്ച് കയറി വരുമ്പോൾ നമ്മൾ ചോദിക്കണം, എവിടെ പോയി എന്തിനു പോയി എന്ന് ചോദിക്കണം. അല്ലെങ്കിൽ അവർ നമ്മളോട് പറയണം ഞാൻ ഇന്നടത്ത് പോയിന്ന്. അങ്ങനെ പറയണമെങ്കിൽ നമ്മൾ മക്കളെ കൂട്ടുകാരെ പോലെ വളർത്തണം, എങ്കിലേ അവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവുള്ളൂ.
പണ്ടൊക്കെ ഞാളൊക്കെ കളിക്കുന്ന കാലത്ത് പുഴക്കരയിൽ പോയാൽ കളിക്കാനൊരു കൂട്ടം തന്നെ ഉണ്ടാവും. അവിടെ നല്ല സുഹൃത്തുക്കളെ കിട്ടും, നമ്മളെ മാനസികാരോഗ്യം നന്നാവും, ശാരീരികാരോഗ്യം നന്നാവും. അന്ന് സ്കൂളിൽ പോകുന്നതന്നെ ഒരു ലഹരിയാണ്. സ്കൂളിലെ മാഷ്മാരുടെ സ്നേഹം, അവരോട് നമുക്ക് തിരിച്ചുള്ള ഭയഭക്തി, സൗഹൃദം, പിന്നെ പങ്കിട്ടെടുക്കുന്ന മുട്ടായി. ഒരു മുട്ടായി വാങ്ങിയാൽ, ഒരു പുളിയച്ചാര വാങ്ങിയാൽ വരെ ഞങ്ങൾ നാലഞ്ച് ആൾക്കാരിങ്ങനെ ഇതാ ഇപ്പൊ തന്നെ പറയുമ്പോൾ വായിൽ വെള്ളം വരുന്നു കണ്ടോ. അന്ന് നമുക്ക് ഒരു അരപ്പട്ടിണി അറിയണം. ഇതൊന്നും നമ്മളെ മക്കൾ അറിയണ്ടെന്ന് വിചാരിച്ച് ഓലെ പോറ്റി വലുതാക്കി വെക്കുമ്പോൾ കുട്ടികൾക്ക് ഇപ്പം വേറെ എന്തൊക്കെയാ ലഹരി.
ഇപ്പോഴത്തെ എന്താ ലഹരി? ഇപ്പോഴത്തെ ഏറ്റവും വലിയ ലഹരി മൊബൈലല്ലേ? അതെ, ഈ മൊബൈൽ എന്ന് പറയുന്നതേ നല്ലതിനും ചീത്തയ്ക്കും നമുക്ക് ഉപയോഗിക്കാം. അതിൽ നല്ലതും ചീത്തയും തമ്മിൽ തിരിച്ചറിയാനുള്ള വിവേകം ഉമ്മക്കുണ്ടാവണം. അതാ വേണ്ടത്. പിന്നെ ഇതൊന്നും കേട്ടിട്ട് നിങ്ങൾ ബേജാറാണ്ട. നിങ്ങളെ മോന്റെ കാര്യത്തിൽ ഞങ്ങളെല്ലാവരും നിങ്ങളെ കൂടെ ഉണ്ടാവും. ഓനിപ്പം വേണ്ടത് നല്ലൊരു ചികിത്സയാണ് അല്ലേ?
അതെ അതെ അതെ
അതെ
അതാ വേണ്ടത്. അല്ലാണ്ട് അടിച്ചിട്ടോ പിടിച്ചിട്ടോ ഒരു കാര്യവുമില്ല.
സത്യം.
ചികിത്സയ്ക്ക് ഞങ്ങളെല്ലാവരും ഉണ്ടാവും.
ആ
ആ.
സുരേന്ദ്രേട്ടാ, ചേട്ടൻ വാ. ചേട്ടാ, ചേട്ടൻ വാ. സുരേന്ദ്രേട്ടാ,
എന്തേ?
നിങ്ങളെന്തിനാ വീട്ടിൽ വന്നിട്ട് ഓരോ വേണ്ടാത്ത കാര്യം പറഞ്ഞേ?
വേണ്ടാത്ത കാര്യമല്ലല്ലോ മോനെ, നീ വേണ്ടാത്ത ചെയ്തെന്നല്ലേ മോനെ ഞാൻ പറഞ്ഞ്.
നിങ്ങളങ്ങനെ ഒരു സീൻ ഉണ്ടാക്കിയതിന് ശേഷം എൻ്റെ വീട്ടിലെ സ്ഥാനം എന്താണെന്നറിയോ നിങ്ങൾക്ക്?
നിന്റെ വീട്ടിലെ സ്ഥാനം നല്ലതാകാൻ വേണ്ടിയിട്ടല്ലേ മോനെ സുരേന്ദ്രേട്ട അങ്ങനെയൊക്കെ പറഞ്ഞു.
നിങ്ങൾ നന്നാ കഞ്ഞാരടാ നാറി. കൊല്ലണോ കൊല്ലണോ?
വണ്ടി എടുക്ക്.
എടാ ചാവി കാണുന്നില്ല.
താക്കോലല്ലേ? ഡാ, നിനക്കൊക്കെ ഈ അടി സ്പോൺസർ ചെയ്തതേ ഞാനല്ല, എന്റെ ബീവിയാ. ദേ
എന്താണ്ടാ വിചാരിച്ചത്? പുക അടിച്ച് കയറ്റി ആൺകുട്ടിയുടെ ഇല്ലാത്ത പൊരെ കയറിയത് തോന്നിയാസം കാണിക്കാന്നോ? ഈനൊന്നേ ഇനി ആൺകുട്ടികൾ വേണ്ട, നമ്മൾ പെൺകുട്ടികൾ മതി. കേട്ടിനോടാ? ഇനി ഇമ്മാരി പുക അടിച്ചോണ്ട് ഇമ്മാരി പണി ഒപ്പിച്ചാല് അടിന്റെ പൂരായിരിക്കും അല്ലേക്കാ?
പിന്നല്ല, വണ്ടി എടുത്തിട്ട് പോടാ.